നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി ഭാഗ്യാഭിവൃദ്ധിക്കും ഒട്ടനവധി സാമ്പത്തിക അഭിവൃദ്ധിക്കും ഒരുപാട് ഐശ്വര്യത്തിനും അതിഗംഭീരമാണ്, അതികേമാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, വിഷു ദിനത്തിൽ ഭാഗ്യാഭിവൃദ്ധിക്ക് നമ്മൾ എന്ത് ചെയ്യണം തിരുമേനിന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനത് വീഡിയോ ആയിട്ടിടാം എന്ന് പറഞ്ഞു. വിഷുദിനത്തെക്കുറിച്ച് പറഞ്ഞാൽ അറിയാം. കാരണം ഭഗവാൻ കൃഷ്ണൻ അല്ലെങ്കിൽ വൈഷ്ണവ അവതാരങ്ങൾ എന്ന് പറയണ എല്ലാം വൈഷ്ണവങ്ങളാണ്. ആ വൈഷ്ണവമൂർത്തിയുടെ ആഗമനം കൊണ്ട് എന്താ പറയുക, അനുഗ്രഹീതമായി നിൽക്കുന്ന ഒരു തറവാടുകളായിട്ട് ഓരോ വീടും മാറുകയാണ് വിഷുദിനത്തിൽ. ഉറപ്പായിട്ടും നമുക്കറിയാം, ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മിയുണ്ട്, ലക്ഷ്മി എവിടെയുണ്ടോ അവിടെ ശ്രീത്വമുണ്ട്, ശ്രീത്വം എവിടെയുണ്ടോ അവിടെ സമ്പത്തുണ്ട്, സമ്പത്ത് ഐശ്വര്യമുണ്ട്, ബുദ്ധിയുണ്ട്, നല്ല ചിന്തകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വിഷുക്കണി ദർശനം ഐശ്വര്യത്തിൻ്റെ ദർശനം കൂടിയാണ്, ശ്രീത്വത്തിൻ്റെ ദർശനമാണ്, ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും കൂടിയാണ്. ശരിക്ക് പണ്ടൊക്കെ പല സ്ഥലങ്ങളും ചെയ്തിരുന്നതാണ്, ഇപ്പം അത് പലർക്കും അറിയില്ലാത്തതാണ്. ഈ വിഷു ദിനത്തിൽ രാവിലെ വിഷുക്കണി കണ്ടു, തൊഴുത് നമസ്കരിച്ച് നാമജപാദികളൊക്കെ കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ നമ്മൾ കനകധാര എന്ന് പറയുന്ന സ്തോത്രം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കനകധാര ഒരു 7, 12 ഒരു ആവർത്തി ആ വിഷുക്കണി സ്ഥലത്ത്, അതായത് അന്നത്തെ ദിവസം നമ്മൾ കൈനീട്ടമൊക്കെ കഴിഞ്ഞ് വിഷുക്കൈനീട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ കുളിച്ചിട്ട് തിരിച്ചു വന്ന് ആ വിളക്കൊന്നും കെടുത്തണ്ട, അതങ്ങനെ നിന്നോട്ടെ. നമ്മൾ കത്തിക്കണ ആ സങ്കേതം അതേപോലെ തന്നെ നിലനിർത്തുക. നമ്മൾ പൂജാമുറിയിലായിരിക്കാം വിഷുക്കണി ഒരുക്കണേ, അല്ലെങ്കിൽ ഹാളിലാവാം, എവിടെയായാലും അതൊന്നും പെട്ടെന്ന് കഴിഞ്ഞു എല്ലാം പച്ചക്കറിയൊക്കെ എടുത്തുകൊണ്ട് പോയി കൃഷ്ണ എടുത്ത് മൂലയിലേക്ക് കൊണ്ടാക്കരുത്. അങ്ങനെ മാറ്റുകയല്ല വേണ്ടത്. അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് രാവിലെ കുളി കഴിഞ്ഞ് വന്നിട്ട് ഒരു 12 ദുരു കനകധാര അവിടെ ജപിക്കാമെങ്കിൽ 7, 9, 12 ദുരു കനകധാരയും കൂടെ കൂടി അവിടെ ഇരുന്ന് ജപിക്കുക. അത് കുളി കഴിഞ്ഞ് വേണം ജപിക്കാനായിട്ട്. ജപിക്കാമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി ഭാഗ്യാഭിവൃദ്ധിക്കും ഒട്ടനവധി സാമ്പത്തിക അഭിവൃദ്ധിക്കും ഒരുപാട് ഐശ്വര്യത്തിനും അതിഗംഭീരമാണ്, അതികേമാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ആഗമനം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ദർശനം, അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ സ്പർശിച്ച് പുണ്യമായ പൂങ്കാവനമായി നിൽക്കുന്ന നമ്മുടെ തറവാടാണ്. ഭഗവാൻ തന്നെ അവിടെ വന്നു എന്നാണല്ലോ നമ്മുടെ സങ്കല്പത്തിലെ സാങ്കല്പിക പൂജ വെച്ച്. അപ്പം ആ ഭഗവാൻ വന്നിരിക്കുന്ന ആ സങ്കേതത്തിൽ ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ആ ഭഗവാനെ സ്മരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ കൂടെ ആരാളുള്ളത്?
ഭഗവാന്റെ ശ്രീയുണ്ട്. ശ്രീ ഭഗവതി എന്ന് പറഞ്ഞാൽ ആരാ? സർവ്വ കടാക്ഷത്തിൻ്റെയും സർവ്വ അനുഗ്രഹത്തിൻ്റെയും സർവ്വ ഐശ്വര്യത്തിൻ്റെയും മൂർത്തിഭാവമാണ് ശ്രീലക്ഷ്മി. അപ്പം ആ ശ്രീലക്ഷ്മിയും കൂടെ കൂടി തൃപ്തിപ്പെടുത്തി ആ ഭഗവത് അനുഗ്രഹം കിട്ടാനായിട്ട് വളരെ വളരെ കേമാണ് ശ്രീസൂക്തം ജപിക്കുക, കനകധാര ജപിക്കുക. ശ്രീസൂക്തം ജപിച്ചാലും മതി. അപ്പം ശ്രീസൂക്തം ജപിക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരാൾക്ക് പെട്ടെന്ന് ജപിച്ചു തുടങ്ങാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് കുറച്ച് ജപത്തിൽ തെറ്റു വന്നാൽ എന്താ പറയുക, ഐശ്വര്യത്തിന് വരും ജ്യേഷ്ഠയാവും. അപ്പം അതുകൊണ്ട് അങ്ങനെ വരാൻ പാടില്ലാത്തതുകൊണ്ട് കനകധാര എന്ന് പറഞ്ഞാൽ എല്ലാവരും ചൊല്ലി പഠിച്ചിട്ടുണ്ട്. ഒരു 12 ഒരു കനകധാര അവിടെ ഇരുന്നങ്ങ് ജപിക്കുക. അതേ ഭഗവാന്റെ ആ വിഷുക്കണി ഒരുക്കുന്ന ഭഗവാനെ കണ്ടുകൊണ്ട് ആ ഭഗവത് സ്വരൂപത്തിൽ നമ്മുടെ സാങ്കല്പിക ശ്രീകോവിലിൽ ആ മനസ്സുകൊണ്ട് നിർമ്മിച്ച പ്രതിഷ്ഠയിൽ ഒരു 12 ഒരു കനകധാര ജപിച്ച്, കനകധാര വെച്ച് എനിക്ക് ഐശ്വര്യം ഉണ്ടാവണം സമ്പത്തുണ്ടാവണമെന്നല്ല, ആ കനകധാര ജപിച്ചാൽ മതി. ആ കനകധാര അങ്ങ് ജപിച്ച് ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാന്റെ കൂടെ നിൽക്കുന്ന ലക്ഷ്മിയിൽ അർപ്പിച്ച് ആ നാമം ജപിച്ചോളൂ. നിങ്ങൾക്ക് ഈ ഒരു വർഷം നിരവധി ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും നന്മകളും ഐശ്വര്യങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടാവും. അതുപോലെ മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, വിഷുദിനത്തിൽ എന്തൊക്കെ ചെയ്യരുത് അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. എന്തൊക്കെ ചെയ്യരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷുദിനം എന്ന് പറയുന്ന ദാനം അന്ന് ആവശ്യമില്ലാതെ കുടുംബത്ത് വഴക്കുകൾ ഉണ്ടാവാൻ പാടില്ല, കുട്ടികളെ ഒന്നും തല്ലാൻ പാടില്ല, കുട്ടികളെ ഒന്നും അനാവശ്യമായി വഴക്കിടരുത്, അനാവശ്യമായ ചീത്ത വാക്കുകൾ പറയാൻ പാടില്ല, അനാവശ്യമായി നിൽക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്യരുത്. അതുപോലെ വിഷു കഴിഞ്ഞ് കണി കഴിഞ്ഞ ഉടനെ തന്നെ എന്താ പറയണേ, നാം ഇതെല്ലാം പൂർത്തിയാക്കണതിന് മുമ്പ് അകവും പുറമൊക്കെ പെട്ടെന്ന് അടിച്ചു വാരണം. ഞാനതിൻ്റെ ഭാഷ ഞാൻ പറയാനിരുന്നല്ലോ, ചൂലുകൊണ്ട് മൊത്തം അടിച്ചു വാരാന്നൊന്നും നിൽക്കരുത് പെട്ടെന്ന് തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് തലേദിവസം ചെയ്തതല്ലേ, അപ്പം ആ കണി ഒരുക്കിയേക്കണതിൻ്റെ പൂജകൾ അല്ലെങ്കിൽ അതിൻ്റെ ആ കർമ്മങ്ങൾ മുഴുവൻ പൂർത്തിയായി വന്നതിന് അല്ലാതെ ഉടനെ അടിച്ചു വാരാനും പരിപാടിക്കൊന്നും ചൂലെടുക്കരുത്. അതുപോലെ രാവിലെ ഈ കനകധാരയൊക്കെ ജപിക്കണതിന് മുമ്പ് ശക്തമായിട്ടുള്ള തുണി അലക്കുകളൊന്നും ഉണ്ടാകാരുത്. ഒച്ചയിൽ തുണി അലക്കുക, ആ സൗണ്ട് കേട്ട് തുണി അലക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുന്നതല്ല. അതുപോലെ തന്നെ അന്നത്തെ ദിവസം കുടുംബത്തിൽ നോൺ വെജിറ്റേറിയൻ കേട്ടാതിരിക്കുക. വിഷുദിനത്തെ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ വിഷുദിനത്തിൽ പൊതുവെ പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കുക. നമ്മുടെ കുടുംബത്തിൽ നിന്ന് എന്താണെന്ന് വെച്ചാൽ പുറത്തു പോയി മോശം ഫുഡൊന്നും കഴിക്കാതിരിക്കുക. വൈകുന്നേരം നാമജപാദികളൊക്കെ ഉള്ളതുകൊണ്ട്. അങ്ങനെ എന്താ പറയണേ, അതുപോലെ തന്നെ നമ്മൾ ഈ വിഷുദിനത്തിൽ ഭഗവത് സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ദിവസമാണ്. അന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാരുണ്ട് ഒരു കാര്യവുമില്ലാതെ, അതായത് ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ ചെറിയ കുറ്റങ്ങൾ പറയുക, ആരുടെയെങ്കിലും കുറുമ്പുകൾ പറയുക, ആരെക്കുറിച്ചെങ്കിലും മോശം പറയുക, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ശരിക്ക് അങ്ങനെ പറയുന്നവരെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരാളുടെ കുറ്റം പറഞ്ഞാൽ, നമ്മളൊരാളെക്കുറിച്ച് കുശുമ്പ് പറഞ്ഞാൽ, നമ്മളൊരാളെക്കുറിച്ച് പരാതി പറഞ്ഞാൽ ആ പരാതി പറയുന്നവൻ്റെ ഒത്തിരി താഴെയാണ് നമ്മൾ. അതുകൊണ്ടാണ് അവനെ കുറ്റം പറയുന്നത്. നമ്മുടെ ഒരുപാട് മുകളിലാണ് ആരെക്കുറിച്ചാണോ കുറ്റം പറയുന്നത് അവൻ്റെ സ്ഥാനം നമ്മുടെ മനസ്സിനകത്ത്. ആ മനസ്സിൽ ആ സ്ഥാനം വരുമ്പോഴാണ് നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സുകൊണ്ട് ഒരാളെ കുറ്റം പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ വേറൊരാളെ പറയുന്ന കുറ്റം എന്ന് പറഞ്ഞാൽ അയാൾ നമ്മളെക്കാളും ഒരുപാട് മുകളിലുള്ളത് കൊണ്ടാണ് നമ്മൾ കുറ്റം പറയണത്. ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, നമ്മളാരും ഒരിക്കലും നമ്മൾ മൈൻഡ് ചെയ്യാത്ത ഒരാളെക്കുറിച്ച് കുറ്റം പറയില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവൻ പറയേണ്ട കാര്യമില്ലാത്തത് കൊണ്ട് പറയില്ല. അപ്പം നമ്മൾ കുറ്റങ്ങളും കുറുമ്പുകളും കുറവുകളൊക്കെ പറയണ മുകളിലുള്ള. അപ്പം അങ്ങനെയുള്ള ഒരു വാചകങ്ങളും വിഷുദിനത്തിൽ പാടില്ല. വഴക്കുകൾ, കലഹങ്ങൾ, കരച്ചിലുകൾ, അടികൾ, ബഹളങ്ങൾ, പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ, അന്യദേശ യാത്രകൾ, അതുപോലെ അന്യഭക്ഷണങ്ങൾ, ചീത്ത ഭക്ഷണങ്ങൾ, ഇതെല്ലാം മാറി അന്നത്തെ ദിവസം പുണ്യമാക്കണം. രാവിലെ കുളി കഴിഞ്ഞ് ഒരു 12 ഒരു കനകധാര ആ പൂജാമുറിയിൽ നിർബന്ധമായും ജപിക്കുക. 12 ഉരുവെങ്കിലും ഇങ്ങനെ രാവിലെ സമയം കിട്ടില്ല, തിരുമേനി എല്ലാവരും ഉണ്ട്, ഒരുപാട് പണിയുണ്ട്. രാവിലെ നിങ്ങളൊരു 5 രൂപ 6 രൂപ വെച്ചോളൂ, വൈകുന്നേരം 6 രൂപ വെച്ചോളൂ. അത് രാവിലെ വൈകുന്നേരമായിട്ട് 12 ഉരു ജപിക്കുക. 12 ഉരു എന്ന് പറഞ്ഞാൽ 12 പ്രാവശ്യം. ചെറിയ ശ്ലോകമേ ഉള്ളൂ, വളരെ വലിപ്പമൊന്നുമില്ല. ആ കനകധാര ജപിച്ച് ഈ വിഷുദിനം തൊട്ട് അടുത്ത വിദിഷും വരെ പുണ്യമായ ഐശ്വര്യം നിറഞ്ഞ, ഭാഗ്യം നിറഞ്ഞ, നന്മ നിറഞ്ഞ, ശ്രീത്വം നിറഞ്ഞ ഒരു ജീവിതത്തിന് വേണ്ടി ഭഗവത് സാന്നിധ്യത്തോടു കൂടി നിൽക്കുന്ന ശ്രീലക്ഷ്മിയെ മനസ്സിൽ കണ്ട് ജപിച്ചോളൂ. ഈ വിഷുദിനം ഐശ്വര്യദായകമാവും, ഭാഗ്യവർദ്ധനവ് നല്ലതാണ്, കേമത്വത്തിന് നല്ലതാണ്. നല്ലത് നല്ലതുപോലെ ആയാൽ നന്മ മാത്രമേ വരുള്ളൂ. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.